ഇക്കുറി ക്യാമറ മോദിയെ ചതിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും ഒരൊറ്റ ഫോട്ടോയിലൂടെ മോദി വിവാദങ്ങളിലേക്ക് കടക്കുകയാണിപ്പോൾ. എല്ലായിടത്തും ഞാൻ, എന്റെ മുഖം, എന്റെ ഫുൾ ഫിഗർ എന്ന മോദിയുടെ ചിന്തക്കുള്ള ഒരു അടി കൂടിയാണ് ഇപ്പോൾ കിട്ടുന്നത്. രോഗശയ്യയിലായ രാമകൃഷ്ണ മിഷൻ അധ്യക്ഷൻ സ്വാമി സ്മരണാനന്ദയെ സന്ദർശിക്കുവാൻ ക്യാമറ ക്രൂവുമായി പോവുകയും ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയാണിപ്പോൾ വ്യാപകമായിട്ടും വിമർശനമുയരുന്നത്. മാർച്ച് 3 മുതൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ് രാമകൃഷ്ണ മഠത്തിന്റെ അധിപനായ സ്വാമി സ്മരണാനന്ദ. കൊൽക്കത്തയിലെത്തിയപ്പോൾ മോദി ആശുപത്രിയിൽ പോവുകയും സ്വാമി സ്മരണാനന്ദജി മഹാരാജിന്റെ ആരോഗ്യകാര്യങ്ങൾ തിരക്കുകയും ചെയ്തിരുന്നു. ഇവിടെ അദ്ദേഹത്തിന്റെ ആരോഗ്യ സൗഖ്യത്തിനായി എത്രയും പെട്ടെന്ന് രോഗം ഭേദമാകാനും ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. ആശുപത്രി കിടക്കയിൽ കഴിയുന്ന സ്മരണാനന്ദയ്ക്കൊപ്പം കൈകൂപ്പി നിൽക്കുന്ന ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് മോദി കുറിക്കുകയും ചെയ്തു. സത്യത്തിൽ എന്തിനു വേണ്ടിയാണ് മോദി ഗുരുതര രോഗാവസ്ഥയിൽ കഴിയുന്ന സ്വാമിയെ കാണാൻ പോയത്? നാലാളെ കാണിക്കാൻ വേണ്ടിയായിരുന്നു. അല്ലെങ്കിൽ ഒരു ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ഒരു വ്യക്തിയുടെ ഫോട്ടോ എടുക്കാൻ ക്യാമറ ക്രൂവിനൊപ്പം പോകുന്നത് വളരെ ഭ്രാന്താണ് എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവ് വ്യക്തമാക്കുകയും ചെയ്തതോടെ ജനം ചിന്തിക്കാൻ തുടങ്ങി, ഇങ്ങനെയും ചെയ്യാമോ എന്ന തരത്തിൽ. അങ്ങനെ അത്തരത്തിലായി കാര്യങ്ങളുടെ പോക്ക്. ICUവിനകത്തേക്ക് ഒരു ക്യാമറ കൊണ്ട് വരികയും നല്ല ആംഗിൾ തന്നെ നോക്കി അത്യാസന്ന നിലയിൽ കഴിയുന്ന ഒരു മനുഷ്യന്റെ ഫോട്ടോ എടുക്കുകയും ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ നിർവികാരവും അരോചകവുമായ നടപടിയാണിത് എന്ന് മോദി വേഴ്സസ് മീഡിയ എന്നൊരു ഇൻസ്റ്റഗ്രാം പേജ് ഗുരുതരമായി ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരൊറ്റ ഫോട്ടോയിലൂടെ മോദി കയ്യടിയല്ല, പകരെ ഏറെ വിവാദങ്ങളിൽ ചെന്ന് പെടുകയാണ് എന്ന് പറയാം.